P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ assistant Salesman സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് പ്രകാരമാണ് assistant Salesman വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. Assistant Salesman വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോയ്ക്ക് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. അപ്പൊ assistant Salesman വേണ്ടി നമ്മൾ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ നമ്മൾ ഒരുപാട് പോർഷൻസ് ഓൾറെഡി കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ്. ഇതിൽ പൊതുവിജ്ഞാനം ഓൾറെഡി നമ്മൾ മുഴുവൻ എടുത്തു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എടുത്തു തീർത്തു. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്ന പുതിയൊരു പോർഷനാണ് ജീവശാസ്ത്രം പൊതുജന ആരോഗ്യം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് ഓൾറെഡി നാൽപ്പത്തെട്ട് വീഡിയോളം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ സിലബസ് പ്രകാരമായിട്ടുള്ള കൃത്യമായ syllabus two hundred day challenge ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ഡേയിൽ സിലബസ് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ സപ്പോർട്ട് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് നേരത്തെ കാലം. ആദ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നവർ ഇപ്പൊ തീർച്ചയായിട്ടും സപ്പോർട്ടും ചെയ്തില്ല. എന്നിരുന്നാലും ഞാനിത് കംപ്ലീറ്റ് ആക്കുന്നതായിക്കോട്ടെ, കാരണം നമ്മളൊരു ഉദ്യമം ഏറ്റെടുത്താൽ കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പൊ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോകുന്നത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത്യാവശ്യം എല്ലാ തവണയും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ടോപ്പിക് കൂടിയാണ്. അപ്പൊ assistant Salesman വേണ്ടി കൃത്യമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഉൾപ്പെടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് പോർഷൻസ് കവർ ചെയ്യാം. S C R tick easy ആയിട്ട് കവർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വെച്ച്. കാരണം എസ് സി ആർ ടി ഒക്കെ മുഴുവൻ നമ്മൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി ഒക്കെ മുഴുവൻ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവില് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള ഒരു വൈഡ് ടോപ്പിക്കാണ്. അതിൽ ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് കണ്ണിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് കണ്ണിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകാം. കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ. കണ്ണിൽ എത്ര പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്? രണ്ട് പ്രകാശഗ്രാഹി കോശങ്ങളാണ് നമ്മുടെ കണ്ണിനുള്ളത്. ഏതൊക്കെയാണവ? ഒന്ന് കോൺ കോശങ്ങളും മറ്റൊന്ന് റോഡ് കോശങ്ങളും. അപ്പൊ കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ പഠിച്ചു പോയിക്കേ, കോൺ കോശങ്ങളും റോഡ് കോശങ്ങളുമാണ്. ഇനി മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ പ്രകാശ സംവേദനക്ഷമത കൂടിയ കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏത് കോശങ്ങളുടെ സഹായത്തോടു കൂടിയാണ്? റോഡ് കോശങ്ങളുടെ സഹായത്തോടു കൂടിയാണ്. നിറങ്ങളെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശം. നിറങ്ങളെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശമാണ് ഏത്? റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ പ്രകാശ സംവേദനക്ഷമത കൂടിയ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. നിറങ്ങളെ തിരിച്ചറിയാൻ എന്തിനു സാധിക്കില്ല? റോഡ് കോശങ്ങൾക്ക് സാധിക്കില്ല. ഇനി കോൺ കോശങ്ങളുടെ പ്രത്യേകത എന്താ? നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ. അപ്പൊ നിറങ്ങളെ തിരിച്ചറിയാനും നല്ല വെളിച്ചത്തില് അത് കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങളാണ് കോൺ കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് ഈ കോൺ കോശങ്ങളാണ്. പകൽ വെളിച്ചത്തിൽ നമുക്ക് കാഴ്ച കാണാൻ സാധിക്കുന്ന എങ്ങനെയാ? ഈ കോൺ കോശങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? റോഡോപ്സിൻ ആണ് വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്നത്. റോഡോപ്സിൻ എന്തെന്നറിയപ്പെടുന്നു? വിഷ്വൽ പർപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിന്റെ ഘടകമാണ് റെറ്റിനാൽ. അപ്പോ ജീവകം എയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിന്റെ ഘടകം ഏതാണ്? റെറ്റിനാൽ ആണെന്ന് ഓർക്കുക കേട്ടോ. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്ന എന്താണ്? ഓപ്സിനും എന്ന പ്രോട്ടീൻ റെറ്റിനാളും ചേർന്നാണ് വിഷ്വൽ വയലറ്റ് ഓർ ഫോട്ടോസ്പിൻ എന്ന് അറിയപ്പെടുന്ന അയഡോസ്പിൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോ റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്ന ഇരിക്കുന്നത് ഓപ്സിൻ എന്ന പ്രോട്ടീനും റെറ്റിനാളും ചേർന്നാണ്. അപ്പൊ റോഡോപ്സിൻ എന്തുകൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്? വിഷ്വൽ പർപ്പിൾ എന്നാണ് റോഡോപ്സിൻ അറിയപ്പെടുന്നത്. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത് എന്താണ്? ഓപ്സിൻ എന്ന പ്രോട്ടീനും റെറ്റിനാലും ചേർന്നിട്ടാണ്. വിഷ്വൽ വയലറ്റ് അല്ലെങ്കിൽ ഫോട്ടോസ്പിൻ എന്നറിയപ്പെടുന്നത് അയഡോസ്പിൻ ആണ് കേട്ടോ. അപ്പൊ വിഷ്വൽ വയലറ്റ് അല്ലെങ്കിൽ ഫോട്ടോസ്പിൻ എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? അയഡോസ്പിൻ ആണെന്ന് ഓർക്കുക. അയഡോസ്പിൻ ഉണ്ടായിരിക്കുന്നത് ഓപ്സിനും റെറ്റിനാളും ചേർന്നാണ്. അപ്പൊ അയഡോസ്പിൻ ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്സിനും റെറ്റിനാളും ചേർന്നിട്ടാണ് അയഡോസ്പിൻ ഉണ്ടായിരിക്കുന്നത്. ചുമപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. അപ്പൊ ചുമപ്പ്, പച്ച നിറം എന്നീ വർണ്ണങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന എത്ര തരം കോൺ കോശങ്ങൾ കണ്ണിലുണ്ട്? മൂന്ന് തരം കോൺ കോശങ്ങളാണ് കണ്ണിലുള്ളത്. അപ്പൊ നിറങ്ങളെ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങളെ കോൺ കോശങ്ങൾ എന്ന് വിളിക്കുന്നു. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് എന്താണ്? ഈ കോൺ കോശങ്ങളാണ്. വിഷ്വൽ പർപ്പിൾ എന്നാണ് എന്തറിയപ്പെടുന്നത്? റോഡോപ്സിൻ അറിയപ്പെടുന്നത്. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിന്റെ ഘടകം ഏതാണ്? അത് റെറ്റിനാൽ ആണ്. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത് ഓപ്സിൻ എന്ന പ്രോട്ടീൻ റെറ്റിനാലും ചേർന്നിട്ടാണ്. വിഷ്വൽ വയലറ്റ് ഓർ ഫോട്ടോസ്പിൻ എന്ന് അറിയപ്പെടുന്നത് അയഡോസ്പിൻ ആണ്. അയഡോസ്പിൻ ഉണ്ടായിരിക്കുന്നത് ഓപ്സിനും റെറ്റിനാളും ചേർന്നാണ്. ചുമപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ എവിടെയുണ്ട്? നമ്മുടെ കണ്ണിലുണ്ട്. ഓപ്സിൻ തന്മാത്രയിൽ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായി വൈവിധ്യങ്ങൾക്ക് കാരണം. ഓപ്സിൻ തന്മാത്രയിലും അമിനോ ആസിഡിലും വ്യത്യസ്തമായതാണ് ഈ വൈവിധ്യങ്ങൾക്ക് കാരണമാകുന്നത്. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറവാനുള്ള കാരണം എന്താണ്? കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ്. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തില് കാഴ്ച കുറയുന്നതിന് കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തയാണ്. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഗ്രാഹി കോശങ്ങളിൽ വർണ്ണകങ്ങൾ വിഘടിച്ച് റെറ്റിനാളും ഓപ്സിനും ഉണ്ടാകുന്നു. അപ്പൊ കോശത്തിന്റെ സാന്നിധ്യത്തില് ഗ്രാഹി കോശങ്ങളിൽ നിന്ന് വർണ്ണകങ്ങൾ വിഘടിച്ച് എന്താകുന്നു? റെറ്റിനാളും ഓപ്സിനും ഉണ്ടാകുന്നു. ഈ രാസമാറ്റത്തിൽ ആവേഗങ്ങൾ രൂപപ്പെടുകയും അവ നേത്രനാഡിയിൽ സെറോപ്സിലെ കാഴ്ചയുടെ കേന്ദ്രമായ വിഷ്വൽ കോർട്ടെക്സിൽ എത്തുകയും കാഴ്ച എന്ന അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു.
അപ്പോ പ്രകാശത്തിന്റെ സാന്നിധ്യത്തില് ഗ്രാഹി കോശങ്ങളിൽ വർണ്ണങ്ങൾ വിഘടിച്ച് എന്താകുന്നു? റെറ്റിനാളും ഓപ്സിനും ഉണ്ടാകുന്നു. രാസമാറ്റത്താൽ ആവേഗങ്ങൾ രൂപപ്പെടുകയും അവ നേത്രനാഡിയിൽ സെറിബ്രത്തിൽ കാഴ്ചയുടെ കേന്ദ്രമായ വിഷ്വൽ കോർട്ടക്സിൽ എത്തുകയും കാഴ്ച എന്ന അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾക്ക് എന്ത് കാണാൻ സാധിക്കുന്നത്? നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളൊക്കെ കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നത്. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു റോഡോപ്സിൻ ആണ്. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാ? അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ ആണ് കേട്ടോ. മറന്നു പോകരുത്, ഇമ്പോർട്ടന്റ് ആണ്. പഠിച്ചേ ഇപ്പൊ തന്നെ. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു എന്താ? റോഡോപ്സിൻ ആണ്. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു എന്താ? അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ ആണെന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കണ്ണിലെ പാർട്ടുകളെ കുറിച്ച് പഠിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ കോർണിയാണ്, അതായത് നേത്രപടലം. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് ഏത്? കോർണിയ എന്ന് വിളിക്കുന്നത്. അപ്പൊ ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗം കോർണിയാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗം, പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഏത് ഭാഗത്തിലൂടെയാണ്? കോർണിയയിലൂടെയാണ്. രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിന്റെ ഭാഗം, രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിന്റെ ഭാഗമാണ് ഏത്? കോർണിയ. വായുവിലൂടെ നേരിട്ട് ഓക്സിജൻ സ്വീകരിക്കുന്നു. ഇത് വായുവിലൂടെ എന്ത് ചെയ്യുന്നു? നേരിട്ട് ഓക്സിജനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കൊളാജൻ എന്ന മാംസം കോർണിയയിൽ കാണപ്പെടുന്നു. കൊളാജൻ എന്ന മാംസം എവിടെ കാണപ്പെടുന്നുണ്ട്? നമ്മുടെ കോർണിയയില് കാണപ്പെടുന്നുണ്ട്. അപ്പൊ ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ എന്ന് പറയുന്നത്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് കോർണിയ. രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിന്റെ ഭാഗം അത് കോർണിയയാണ്. വായുവിലൂടെ നേരിട്ട് ഓക്സിജൻ സ്വീകരിക്കുന്നു. കൊളാജൻ എന്ന മാംസ്യം കോർണിയയിൽ കാണപ്പെടുന്നു കേട്ടോ. കാണപ്പെടുന്ന രക്തപടലത്തിന്റെ ഭാഗമാണ് ഏത്? ഐറിസ് എന്ന് പറയുന്നത്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാ? മെലാനിൻ ആണ് കേട്ടോ. ഏതാണ്? ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ ആണ്. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്യൂപ്പിൾ, അതായത് നമ്മുടെ കൃഷ്ണമണി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന രക്തപടലത്തിന്റെ ഭാഗം ഐറിസ് ഇരുണ്ട നിറമുള്ള വർണ്ണവസ്തുവാണ് മെലാനിൻ. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരം കൃഷ്ണമണിയായിട്ടാണ് പറയപ്പെടുന്നത്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ, നമുക്ക് നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഏത്? വർണ്ണാന്ധത എന്ന് വിളിക്കുന്നത് കേട്ടോ. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ഏതൊക്കെയാ? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിറങ്ങളായിട്ടുള്ള ചുമപ്പും പച്ചയുമാണ് വർണ്ണാന്ധത ഉള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ. വർണ്ണാന്ധത ബാധിച്ച ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം ഏതാ? നീലയാണ് കേട്ടോ. നീല. അത് പ്രാഥമിക വർണ്ണങ്ങളില് പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാ? ചുമപ്പ്, പച്ച, നീല എന്നീ പറയുന്ന മൂന്ന് കളറാണ് പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ വർണ്ണാന്ധത ഉള്ള ഒരാൾക്ക് ചുമപ്പും പച്ചയും തിരിച്ചറിയാൻ സാധിക്കില്ല പ്രാഥമിക നിറ നിറങ്ങളില്. പക്ഷെ വർണ്ണാന്ധത ഉണ്ടെങ്കിൽ പോലും നീലയെ തിരിച്ചറിയാൻ വ്യക്തിക്ക് സാധിക്കും കേട്ടോ. വർണ്ണാന്ധത കാരണം എന്താ? ചുമപ്പ് പച്ച നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറാണ് ഈ വർണ്ണാന്ധതയ്ക്ക് കാരണം. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധന ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇഷിഹാര എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇഷിഹാര ചാർട്ട് ഉപയോഗിച്ച് കണ്ടുവന്ന ജാപ്പനീസ് ഏതാണ്? ഓഫ്താൽമോളജിസ്റ്റ് ആണ് ആര്? ഷിനോബു ഇഷിഹാര. അപ്പൊ അദ്ദേഹത്തിന്റെ പേരോട് കൂടിയാണ് ഈ ഒരു വർണ്ണാന്ധത പരിശോധന പേര് വന്നിട്ടുള്ളത്. ഇഷിഹാര ചാർട്ട് ഉപയോഗത്തിൽ കൊണ്ടുവന്ന ജാപ്പനീസ് ഒഫ്താൽമോളജിസ്റ്റ് ആരാണ്? ഷിനോബ് ഇഷിഹാരയാണ് കേട്ടോ. ഒരു പാരമ്പര്യ രോഗമായ വർണ്ണാന്ധത സാധാരണയായി പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് കേട്ടോ. അപ്പോ നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. വർണ്ണാന്ധത ഉള്ളാൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ പ്രാഥമിക നിറങ്ങളിലെ ചുമ പരിശോധന ഇഷിഹാര എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ വർണ്ണാന്ധത കാരണങ്ങൾ ചുമപ്പ് പച്ച നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറാണ്. അതുപോലെ എന്താണ് ഇഷിഹാര ചാർട്ട് ഉപയോഗം കൊണ്ടുവന്ന ജാപ്പനീസ് ഒഫ്താൽമോളജിസ്റ്റ് ആരാണ്? ഷിനോബ് ഇഷിഹാരയാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അന്തര കാഴ്ച വൈകല്യമുള്ളവരോ ഉള്ള ആളുകൾക്ക് സഹായകരമായ സാങ്കേതിക വിദ്യ ഏതൊക്കെയാണ്? ഒന്ന് വൈറ്റ് സ്കെയില്, എന്താണ് ടാക്ടൈൽ വാച്ച്, അതുപോലെ തന്നെ ടോക്കിംഗ് വാച്ച്, ബ്രെയിൻ ലിപി ഒക്കെ എന്താണ് അന്തരെ അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുള്ള ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. പൂർണ്ണമായി അന്ധരായവർ സംരക്ഷിക്കുന്നതിനായി സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് ഇത് നമ്മുടെ വൈറ്റ് സ്കെയിൽ എന്ന് പറയുന്നത്. ഇനി ഭാരം കുറഞ്ഞ പൊള്ളയായ ഒരു അലുമിനിയം ദണ്ഡാണ് വൈറ്റ് സ്കെയിൽ. വടിയുടെ അടിയിൽ പിടിച്ചിട്ടുള്ള ലോഹഭാഗം വസ്തുക്കളെ തട്ടി ഉണ്ടാക്കുന്ന ശബ്ദത്തിൽ നിന്നും വഴിയിൽ തടസ്സം തിരിച്ചറിയാനായിട്ട് കഴിയും. സ്കെയിലിന്റെ അടിഭാഗം ചുമന്ന നിറമുള്ള വൈറ്റ് സ്കെയിൽ ഉപയോഗിക്കുന്നത് കുറഞ്ഞ ശക്തി, അതായത് കുറഞ്ഞ കാഴ്ച ശക്തി ഉള്ളവരായിരിക്കും ഫലപ്രദമായ ചില കാഴ്ചക്കാർക്ക് വേണ്ടി. വെള്ളയും ചുമപ്പും വരകളുള്ള സ്കെയിൽ ഉപയോഗിക്കുന്നത് പൂർണ്ണമായി അന്ധരും ബധിരരുമായിരിക്കും. അന്ധർക്ക് സമയം തൊട്ടറിയാൻ സഹായിക്കുന്ന വാച്ചാരാണ് വാച്ചാണ് എന്ത്? ടാക്ടൈൽ വാച്ച് എന്ന് പറയുന്നത്. കണ്ണുകൾ കാണാത്തവർക്കായി പശയിൽ മുക്കിയ നൂലും മണലും ഉപയോഗിച്ച് സ്പർശിച്ചറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന ഭൂപടങ്ങളാണ് ഏത്? എംബോസ്ഡ് മാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എംബോസ്ഡ് മാപ്പ് ആർക്കാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്? കണ്ണിൽ കാണാത്തവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന മാപ്പാണ് ഏത്? എംബോസ്ഡ് മാപ്പ് എന്ന് കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഭാരം കുറഞ്ഞ പൊള്ളയായ അലുമിനിയം ദണ്ഡാണെങ്കിൽ അത് വൈറ്റ് സ്കെയിലാണ്. സ്കെയിലിന്റെ അടിഭാഗം ചുവപ്പ് നിറമുള്ള വൈറ്റ് സ്കെയിൽ ഉപയോഗിക്കുന്ന കാഴ്ച കുറഞ്ഞ ശക്തിയുള്ളവർക്കാണ്. വെള്ളയും ചുവപ്പും വരെയുള്ള സ്കെയിലാണ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായി അന്ധരും അവർക്ക് സംസാരശേഷി ഇല്ലാത്തവരും ആയിരിക്കുമെന്ന് ഓർക്കുക കേട്ടോ. നമുക്ക് ബ്രെയിൻ ലിപിയെ കുറിച്ച് നോക്കാം. ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്ത ഫ്രഞ്ചുകാരനാണ് ആര്? ലൂയിസ് ബ്രെയിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ബ്രെയിൻ ലിപി വികസിപ്പിച്ചെടുത്ത ഫ്രഞ്ചുകാരനായ വ്യക്തി ആരാണ്? ലൂയിസ് ബ്രെയിൽ ആണ്. അന്ധരായ ആളുകളെ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ഏത്? ബ്രെയിൽ ലിപി. അപ്പൊ അന്ധരായിട്ടുള്ള ആളുകളെ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബ്രെയിൽ ലിപി എന്ന പേരിൽ അറിയപ്പെടുന്നു. കട്ടിയുള്ള കടലാസുകൾ തൊട്ടറിയാൻ കഴിയുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ കട്ടിയുള്ള കടലാസിൽ തൊട്ടറിയാൻ കഴിയുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. ബ്രെയിൽ ലിപി വികസിപ്പിച്ചെടുത്ത ഫ്രഞ്ചുകാരൻ വ്യക്തി എന്താണ്? ലൂയിസ് ബ്രെയിൽ ആണ്. അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി. കട്ടിയുള്ള കടലാസ് തൊട്ടറിയാൻ കഴിയുന്ന വിധം ഉയർന്നു നിൽക്കുന്ന കുത്തുകൾ വഴിയാണ് അക്ഷരങ്ങൾ ഈ രീതിയിൽ രേഖപ്പെടുത്തുന്നത്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നോക്കാം. മനുഷ്യന് നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി ഏത്? ഏതാ? നമ്മൾ നേരത്തെ പഠിഞ്ഞല്ലേ, കോൺകോശങ്ങളാണ് കേട്ടോ. ബി ഒക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഇത്. അത് അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാ ചോദിച്ചിട്ടുള്ളത്. വൈറ്റ് സ്കെയിൽ ടോക്കിംഗ് വാച്ച് എന്നിവ ഉപയോഗിക്കുന്ന അന്ധരാണ്. ശരിയാണോ? നമ്മൾ കുറച്ചു നേരം മുമ്പ് നോക്കിയായിരുന്നല്ലേ, പ്രസ്താവന ശരിയാണ്. വൈറ്റ് സ്കെയിൽ ടോക്കിംഗ് വാച്ച് ഉപയോഗിക്കുന്നത് മുടന്തരാണ്. പ്രസ്താവന തെറ്റാണ്. എന്താണ്? ടാക്ടൈൽ വാച്ച് ബ്രെയിൽ ലിപി ഉപയോഗിക്കുന്നത് ബധിരരാണ്. ശരിയാണോ? അതും തെറ്റാണ്. ടാക്ടൈൽ വാച്ച് ബ്രെയിൽ ലിപി ഉപയോഗിക്കുന്നത് അന്ധരാണ്. ശരിയാണോ? ശരിയാണ്. ഒന്നും നാലും പ്രസ്താവനയാണ് ശരി. ഓപ്ഷൻ ഡി ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആര്? ആരാ? John Dalton. Khadi board L D C prelim stage ഫോറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. ആരാണ് വർണ്ണാന്ധത കണ്ടുപിടിച്ചത്? ജോൺ ഡാൾട്ടൺ ആണ് വർണ്ണാന്ധത കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന ടോപ്പിക്കിൽ കണ്ണിനെ കുറിച്ച് വിശദമായിട്ടും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ നോക്കി. അപ്പൊ നമുക്കിനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട്, അല്ലെങ്കിൽ ഇത് ഈ ഒരു ടോപ്പിക് തന്നെ മനുഷ്യർക്ക് പൊതു അറിവിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഒന്ന് രണ്ട് പാർട്ടായിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ. അത്രയും ലെങ്തി ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഈ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതായത് മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള question bank set S C R T ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ഒരു ബൾക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും പരീക്ഷയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ നൂറ് ശതമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.